ദുരന്തഭൂമിയായി മാറിയ വയനാടിന് കൈത്താങ്ങുമായി ബിജെപി പീരുമേട് മണ്ഡലം കമ്മിറ്റി. ദുരന്തഭൂമിയിലെ ജനതയ്ക്ക് കൈമാറാനുള്ള ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളും അടക്കമാണ് അണക്കരയിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച് ജില്ലാ ഘടകത്തിന് കൈമാറിയത്.
ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട വയനാട്ടിലെ ജനങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കളും മരുന്നും വസ്ത്രങ്ങളുമടക്കം സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ശേഖരിച്ച് എത്തിക്കുന്നതിനുള്ള ബിജെപി സംസ്ഥാന ഘടകത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പീരുമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അണക്കര മേഖലയിൽ നിന്നടക്കം വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ആഹാരവസ്തുക്കളും മരുന്നും ഉൾപ്പെടെ ശേഖരിച്ചത്.
അവിടെ സർവതും നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിൽ നിന്ന് അവിടെ ഇപ്പോൾ നിലനിൽക്കുന്ന ആളുകൾക്ക്, ജീവനുള്ള ആളുകൾക്ക്, അവർക്ക് ജീവിക്കാൻ ആവശ്യമായ സാധന സാമഗ്രികൾ, ആഹാരത്തിന് വേണ്ടിയിട്ട് അരിയും പലവ്യഞ്ജന സാധനങ്ങളും വസ്ത്രം, അതേപോലെ തന്നെ മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ കളക്ട് ചെയ്ത് ഇന്ന് തന്നെ, ഇന്നലെ സംഭവം ഉണ്ടായി, ഇന്ന് തന്നെ എത്തിക്കണമെന്ന് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ഈ അണക്കര ടൗണിലൂടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള നാട്ടുകാരെയും വ്യാപാരി സഹോദരന്മാരെയും സമീപിച്ചപ്പോൾ.
വ്യാപാരികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും മികച്ച സഹകരണമാണ് ലഭിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു. ശേഖരിച്ച അരിയും പലചരക്ക് വസ്തുക്കളും മരുന്നും അടക്കമുള്ളവ ബിജെപി ജില്ലാ നേതാക്കളെ ഏൽപ്പിച്ച് അവ വയനാട്ടിലെ ജനങ്ങൾക്ക് നേരിട്ട് എത്തിച്ചു നൽകുമെന്നും ഇവർ പറഞ്ഞു. നേതാക്കളായ അമ്പിയിൽ മുരുകൻ, സോണി എളപ്പുങ്കൽ, ഈശ്വരൻ പാറയ്ക്കൽ, അമ്പിളി രാജൻ, അപ്പച്ചൻ ഈട്ടിക്കൽ, ജയകുമാർ ആനന്ദരാജ്, പ്രദീപ് വൈപ്പിൽ, ശിവകുമാർ, സുരേഷ്, ശിവമണി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.